താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ബെഡിലേക്ക് ഭദ്രയെ തള്ളി കാശി ഒരു വല്ലാത്ത ചിരിയോടെ ഡോറടച്ചു. കാശി വേണ്ട, നിനക്ക് പ്രതികാരം ചെയ്യാൻ വാശി തീർക്കാനുള്ളതല്ല എൻ്റെ ജീവിതം. അവന് നേരെ വിരൽ ചൂണ്ടി ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ പൊട്ടിച്ചിരിച്ചു. ഓഹോ, അപ്പൊ നിനക്ക് നിന്റെ ജീവിതത്തിന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധയും പേടിയൊക്കെ ഉണ്ടല്ലേ? അപ്പൊ നീ അന്ന് എന്നോട് കാണിച്ചോ? അവന്റെ അലർച്ചയിൽ അവൾ ഞെട്ടി അവന്റെ മുഖത്തേക്ക് നോക്കി. ദേഷ്യം കൊണ്ട് വിറച്ച് നിൽപ്പാണ്. കാശിയേട്ടൻ, ഞാൻ. അവൾ നിറഞ്ഞ കണ്ണോട് അവനെ നോക്കി. ആരാടി നിന്റെ കാശിയേട്ടൻ? നീ വിളിക്കുന്ന ആ പേര് മതി എനിക്ക്. കാലനാഥൻ, നിന്റെ കാലനാഥൻ. അവൾ പേടിയോടെ അവനെ നോക്കി. അപ്പൊ എങ്ങനെ നമുക്ക് കാര്യങ്ങൾ തുടങ്ങുമല്ലേ? അവൻ ഷർട്ട് അഴിച്ചുകൊണ്ട് ചോദിച്ചു. ഭദ്ര കണ്ണുകൾ അമർത്തി തുടച്ചവനെ നോക്കി. കാലനാഥൻ്റെ അടുത്ത് ഇച്ചിരി താണു കൊടുത്താൽ തലയിൽ കയറും, ശരിയാക്കി തരാം. അവൾ മനസ്സിൽ എന്തോന്ന് പ്ലാൻ ചെയ്തു. എനിക്ക് സമ്മത കാശിയേട്ടാ, നിങ്ങളുടെ ഭാര്യയാവാൻ, മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും. അവളൊരു ചിരിയോടെ അവനെ നോക്കി. കാശി കാറ്റഴിച്ചു വിട്ട ബലൂണ് പോലെ അവളെ നോക്കി. ഇവളെന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ? കാശി അവളെ സൂക്ഷിച്ചു നോക്കി. എന്താ കാശിയേട്ടാ? അതെ, നീ എന്നെ ചേട്ടാ ചോട്ടാ എന്നൊന്നും വിളിക്കണ്ട, കാശി അങ്ങനെ വിളിച്ചാ മതി. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് ഡോർ തുറക്കാൻ പോയി. കാശി പോവാണോ? ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയല്ലേ, വാ. അവൾ ചിരിയടക്കി ചോദിച്ചു. നീ പന്ന മോളെ, നീ ഇതല്ല ഇതിനപ്പുറം കാണിക്കും. വേണ നീ എന്റെ കൂടെ കിടക്കുകയും ചെയ്യും, എനിക്കറിയാം. പക്ഷേ നീ ചെവി തുറന്ന് കേട്ടോ, ഈ കാശിനാഥന്റെ കൂടെ കിടക്കാന്ന് നീ കരുതണ്ട. തെരുവി കിടക്കുന്ന വേശ്യപ്പെണ്ണിന്റെ അടുത്ത് പോവാനും എനിക്ക് മടിയില്ല. പക്ഷേ നീ അവരെക്കാളൊക്കെ ഒരുപാട് ഒരുപാട് താഴെയാ എൻ്റെ മുമ്പിൽ. നിന്റെ ഉള്ളിൽ പറയാൻ വേണ്ടി തന്നെയായിരുന്നു ഇപ്പൊ ഇവിടെ ഇങ്ങനെ ഒരു ഷോ നടത്തിയത്. കാശിയുടെ വാക്കുകൾ ഇടിത്തീ പോലെയാണ് ഭദ്രയുടെ കാതിൽ വീണത്. അവൻ കാറ്റുപോലെ പുറത്തേക്ക് പോവുകയും ചെയ്തു. ഭദ്ര പൊട്ടിക്കരച്ചിലോടെ ബെഡിലേക്ക് വീണു. തൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അല്ല തെറ്റ് തൻ്റെ ഭാഗത്ത് തന്നെ ആയിരുന്നു, വേണ്ടായിരുന്നു ഒന്നും. അവൾ പഴയ കാര്യങ്ങൾ ഓർക്കി എന്തോ കുറ്റബോധം കൊണ്ട് ഉള്ളു നീറി. എപ്പോഴോ കരഞ്ഞ് കരഞ്ഞ് അവൾ ഉറക്കം പിടിച്ചു. കാശി ഉറക്കം വരാതെ കിടന്നു. ഇനി എന്റെ കൺവെട്ടത്ത് നിന്നെ കണ്ടുപോകരുത്. നിന്നെപ്പോലൊരു അനിയൻ എനിക്കുണ്ടെന്ന് പറയുന്നതിലും ഭേദം ഞാൻ ചാവുന്ന. ഭദ്ര. അവൻ ദേഷ്യത്തിൽ അവളുടെ പേര് വിളിച്ചു. നീ ഇനി ഇവിടെ ജീവിക്കും ഭദ്ര, ഈ കാശിനാഥന്റെ കാൽച്ചുവട്ടിൽ അടിമയായി. അവൻ അവൾക്ക് എങ്ങനെയൊക്കെ പണിയെടുക്കാമെന്ന് മനസ്സിൽ കണക്കുകൂട്ടി. ഇനി ഇങ്ങനെ ഒരു ഒളിച്ചളിയുടെ ആവശ്യമുണ്ടോ? എല്ലാം എല്ലാവരോടും പറഞ്ഞൂടെ? അവരയാളുടെ അടുത്തേക്കിരുന്ന് ചോദിച്ചു. സത്യങ്ങളെല്ലാം എല്ലാവർക്കും മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ തന്നെ മരണവാർത്ത നമ്മളെ തേടിയെത്തും. എങ്കിലും എല്ലാം ശരിയാവും, കുറച്ച് സമയമെടുക്കും. അതുവരെ എല്ലാം എല്ലാവരിൽ നിന്ന് ഒളിച്ചു വെച്ചേ മതിയാവൂ. എൻ്റെ കടമകൾ ഞാൻ കൃത്യമായി ചെയ്യും.
ശരികളായി കണ്ടു ചെയ്യുന്നൊക്കെ തെറ്റുകളായിരുന്നെന്ന് പിന്നൊരിക്കൽ തോന്നരുത്.
എൻ്റെ ശരികൾ എനിക്ക് മാത്രമായിരിക്കും ശരി. അത് മറ്റുള്ളവരെങ്ങനെ കാണുന്നു എന്ന് ഞാൻ നോക്കേണ്ട ആവശ്യമില്ല.
അയാൾ ഗൗരവത്തിൽ പറഞ്ഞ് പുറത്തേക്കിറങ്ങി.
അറിയാം, ഞാൻ പോകുന്നുണ്ട് ചന്ദ്രോത്ത് തറവാട്ടിലേക്ക് വർഷങ്ങൾക്ക് ശേഷം. പലതും ഓർമ്മപ്പെടുത്താനും പലതും കണ്ടെത്താനും.
സൂക്ഷിച്ചു വേണം ഓരോന്നും, ശത്രുപക്ഷം ശക്തമാണ്. അയാളൊന്ന് പുഞ്ചിരിച്ചു.
ദുഷ്ടനെ ദൈവം പന പോലെ വളർത്തു. ആ വളർച്ച ശത്രുക്കളുടെ കാര്യത്തിൽ പൂർത്തിയായി. ഇനി നിലം പതിക്കലിന്റെ കാലമാണ്.
വരാനിരിക്കുന്ന എന്തും നിറഞ്ഞ മനസ്സോടെ സ്വീകരിക്കാൻ അവർ തയ്യാറായിരുന്നു. ഹരി, അമ്മാവൻ്റെ അടുത്തേക്കൊന്ന് പതിയെ വിളിച്ചു.
എന്താ?
ഗൗരവം ആ സ്വരത്തിലുണ്ടായിരുന്നു. ശിവക്ക് എങ്ങനെയുണ്ട്? അവൻ അവരെ നോക്കി.
നിങ്ങൾ പ്രസവിച്ച മകളല്ലേ, പോയി ചോദിക്ക്.
അവൻ അവരെ നോക്കി പുച്ഛിച്ച് എണീറ്റ് പോയി. അവർ ശിവയുടെ മുറിയിലേക്ക് പോയി. അവിടെ അവളൊരു ആൽബം നോക്കിയിരിക്കുകയായിരുന്നു. കയ്യിലും കാലിലും കെട്ടുണ്ട്. മോളെ, അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അവർ വിളിച്ചു. ശിവ ദേഷ്യത്തിൽ ആൽബം എടുത്ത് നിലത്തേക്കെറിഞ്ഞ് ചാടി എണീറ്റ് ദേഷ്യത്തിൽ അവരുടെ നേർക്ക് തിരിഞ്ഞു. നിങ്ങളോട് ആരാ പറഞ്ഞ മുറി കയറാൻ? ഇറങ്ങി പോത്താളെ! അവൾ അവരോട് അലറി. മോളെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. കാശി മോളുടെ സഹോദരന്. പോരാത്തിനിപ്പോൾ വിവാഹം കഴിഞ്ഞു. ഇനി കാശി മോൻ്റെ ജീവിതത്തിലേക്ക് എൻ്റെ മോള് പോവരുത്. അവരവളോട് കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാൻ തുടങ്ങി. ഇറങ്ങി പോത്തളെ, എന്നെ ഭ്രാന്ത് പിടിപ്പിക്കാതെ. കാശി എന്റെയാ, എൻ്റെ മാത്രം. ഈ ശിവതക്കുള്ളതാ കാശി. അവരെ പിടിച്ച് പുറത്തള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. അവർ ചെന്ന് വീണത് സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിലായിരുന്നു. അയാൾ പുച്ഛം കലർന്ന ചിരിയോടെ ഇരിപ്പുണ്ട്. നിങ്ങൾ ചിരിക്ക്. ഒരിക്കലും അവൾ ഭ്രാന്താശുപത്രിയിൽ ആ സെല്ലിനുള്ളിൽ കിടന്ന് കരയുന്ന കണ്ട് മടുത്താണ് ഞാൻ. ഇനിയും നിങ്ങളായിട്ട് അവൾ അവിടെ എത്തിക്കും. ദുഷ്ടനാ നിങ്ങൾ, മനുഷ്യത്വം സ്നേഹം ഒന്നുമില്ലാത്ത മൃഗം. മുഖമടച്ച് അടി വീണ അവരുടെ കവിളി.
മോളെ, എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കാൻ വേണ്ടി നീ നിന്നോട് ഞാൻ പറഞ്ഞു, നാവടക്കി പട്ടിയെ പോലെ എൻ്റെ കാൽ ചൂട്ടി കിടന്നോണം, അല്ലെങ്കിൽ കൊന്നളയും ഞാൻ. അറിയാലോ, ഞാൻ വെറും വാക്ക് പറയാറില്ല.
അച്ഛാ! ഹരി ഉറക്കെ വിളിച്ചു. ഹരി വേഗം അയാളുടെ അടുത്തേക്ക് വന്നു. വല്യച്ഛനും വല്യമ്മയും വന്നിട്ടുണ്ട്. മോഹൻ ഭാര്യയെ നോക്കിയിട്ട് പുറത്തേക്ക് പോയി.
ആ, ഏട്ടൻ വരുന്ന കാര്യമൊന്നും ഇന്നലെ കൂടി വിളിച്ചപ്പോൾ പറഞ്ഞില്ലല്ലോ.
മോഹൻ ചിരിയോടെ അടുത്തേക്ക് പോയി.
ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ നിന്നെ വിളിച്ചു പറയണോടാ?
ചിരിയോടെ മായി ചോദിച്ചുകൊണ്ട് അകത്തേക്ക് കയറി.
ചേട്ടത്തി ബാഗ് താ, ഞാൻ എടുക്കാം.
അവൻ ബാഗ് ബലമായി വാങ്ങി അകത്തേക്ക് കയറി. അല്ല, അവരൊക്കെ എവിടെ? നീരജ് അകത്തേക്ക് കയറുന്നതിനിടയിൽ ചോദിച്ചു.
നിങ്ങളകത്തേക്ക് വാ, ഇവിടെ നിങ്ങളില്ലാത്ത സമയത്ത് ചിലതൊക്കെ ഉണ്ടായി, എല്ലാം പറയാം.
മഹി നീരജയും പരസ്പരം നോക്കിയിട്ട് അകത്തേക്ക് കയറി.
ഹരി, കമ്പനി കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? മഹി ഗൗരവത്തിൽ ചോദിച്ചു. അതൊക്കെ നന്നായി പോകുന്നുണ്ട്, പക്ഷേ. ഹരി പകുതിക്ക് നിർത്തി. മഹി പുരികം ചുളിച്ച് നോക്കി.
ചേട്ടനിവിടെ ഇല്ലാത്ത സമയം ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ കാശി.
മോഹനും നിർത്തി. എന്താ അവന് പറ്റിയത്? നീരജ വെപ്രാളത്തിൽ ചോദിച്ചു. മഹിയും തറപ്പിച്ച് നോക്കി.
നമ്മുടെ കാശിയുടെ വിവാഹം കഴിഞ്ഞു. നമ്മുടെ ഗ്രൂപ്പ് ഓർഫനേജ് ചേർന്ന് നടത്തിയ സമൂഹ വിവാഹത്തിൽ.
മഹിയിൽ വലിയ ഞെട്ടലൊന്നില്ലാതിരുന്നു. എന്നിട്ട് അവനെവിടെ? നീരജയായിരുന്നു.
മാന്തോപ്പിലുണ്ടെന്നാണ് അറിഞ്ഞ്.
ഹരി പെട്ടെന്ന് മറുപടി പറഞ്ഞു. മാന്തോപ്പിലോ? നീരജ ചാടി എണീറ്റ് ഇരുന്നിടത്തുനിന്ന്.
ഈ രാത്രി കഴിഞ്ഞറിയാം രണ്ടുപേരും ജീവനോടെ ഉണ്ടാവൂ എന്ന്. എല്ലാം അറിഞ്ഞുകൊണ്ടല്ലേ അങ്ങോട്ട് പോയത്, അല്ലെങ്കിൽ ഇങ്ങോട്ട് കൊണ്ടുവന്നൂടെ?
മോഹൻ പറഞ്ഞു.
മോഹ, നീ നിന്റെ കാര്യം നോക്ക്. ഇവിടെ ആരും അവന്റെ കാര്യം മിണ്ടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ തന്നെ പടിയിറക്കി വിട്ടേണ്ട കാര്യം ഇവിടെ ആരും അന്വേഷിക്കണ്ട, ആരും.
കടുപ്പിച്ച് പറഞ്ഞു. മഹിയേട്ട, കാശി നമ്മുടെ.
എനിക്ക് യാത്രാക്ഷീണമുണ്ട്, ഒന്ന് കിടക്കണം. നാളെ എനിക്ക് ഓഫീസിൽ പോകേണ്ടതാ.
താല്പര്യമില്ലാത്ത പോലെ മഹി എണീറ്റ് പോയി.
ചേർത്തി, നമ്മുടെ ശിവമോളി തറിഞ്ഞൊരു അബദ്ധം കാണിച്ചു. പണ്ട് മുതൽ കാശിയെ മനസ്സിലുകൊണ്ട് നടക്കുന്നല്ലേ, തിരുത്താൻ നോക്കിയിട്ട് നടന്നുമില്ല. ഞാനപ്പം അങ്ങോട്ട് പോയതുകൊണ്ട് അത് കണ്ടു.
കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കൗശലക്കാരന്റെ ബുദ്ധിയോടെ അയാൾ പറഞ്ഞു.
മോളോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. അല്ലെങ്കിൽ തന്നെ നാട്ടിൽ നടക്കുന്ന കാര്യമാണോ ഇത്? സഹോദര സ്ഥാനത്ത് കാണേണ്ടവനെ ഭർത്താവായി വേണമെന്ന വാശി.
പുറകിൽ നിന്ന് മഹിയുടെ ശബ്ദം കേട്ട് മോഹൻ തിരിഞ്ഞു നോക്കി.
അല്ലേട്ടാ, ഞാൻ അവനെയും പെണ്ണിനെയും ഇങ്ങോട്ട് വിളിക്കുന്ന കാര്യം കൂടെ. വേണ്ട, ഒരു കാര്യം പറഞ്ഞേക്കാം. ഇനി കാശിയുടെ കാര്യം ആരും ഇവിടെ മിണ്ടിപ്പോരുത്. ഞാനാണ് അവനെ ഇവിടുന്ന് ഇറക്കി വിട്ടത്. തിരിച്ചു വിളിക്കാറാവുമ്പോ ഞാൻ പറയാം. പിന്നെ ശിവദയോട് നീ വേണം കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ. നീരാ.
ഭാര്യയെ ദേഷ്യത്തിൽ വിളിച്ച് മഹി അകത്തേക്ക് തിരിച്ചു പോയി. അച്ഛാ. ഹരി അവർ അകത്തേക്ക് പോയി എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അടുത്തേക്ക് വന്നു.
അവൻ ഇവിടെ വന്നാലേ കരിക്കളിനി നീക്കാനാവൂ.
പക്ഷെ അച്ഛാ.
സമയമുണ്ട്. അധികം വൈകാതെ അവൻ അവളെയും കൊണ്ട് ഇവിടെ വരും. വരുത്തിക്കും ഞാൻ.
അയാളൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. രാവിലെ ഭദ്ര പുറത്തുനിന്നുള്ള കിളികളുടെ ശബ്ദം കേട്ടാണ് കണ്ണു തുറന്ന്. അവൾ എണീറ്റ് ചുറ്റുമെന്ന് നോക്കി. വാതിലൊക്കെ അടച്ച പോലെ തന്നെയുണ്ട്. അവൾ എണീറ്റ് കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു. പിന്നെ എണീറ്റ് ഫ്രഷായി ഒരു ധാവണി എടുത്തു കൊടുത്ത് അടുക്കളയിലേക്ക് കയറി. ഭദ്രയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ആ അടുക്കളയിലേക്ക് വേണ്ട സകല സാധനങ്ങളും അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
എന്താണ് ഈ നോക്കി നിൽക്കുന്നേ?
പുറകിൽ നിന്ന് കാശിയുടെ ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. അല്ല, ഇവിടെ ഇതൊക്കെ എങ്ങനെ?
ആ, നിന്റെ അച്ഛൻ രാവിലെ കൊണ്ടുവന്നിട്ട് പോയി. വായി നോക്കിയേക്കാതെ പോയി വല്ലതും വെച്ചുണ്ടാക്കാൻ നോക്കടി.
അവൾ നോക്കി പുച്ഛിച്ചുണ്ടാവും പുറത്തേക്ക് പോകാൻ തുടങ്ങി. കാശി.
എന്താടി?
എനിക്കൊരു സംസാരിക്കാനുണ്ട്.
ഓ, ഈ കഥകളിലും സിനിമയിലുള്ള പോലെ എന്നെ ഉപദ്രവിക്കരുത്. ഇഷ്ടമില്ലാതെ കിട്ടിയതല്ലേ. എന്നെ പോവാനനുവദിക്കാൻ ഡിവോഴ്സ് വേണമെന്നൊക്കെ ആണെങ്കിൽ വേണമെന്നില്ല, എനിക്ക് കേൾക്കണ്ട.
കാശിനാഥനൊന്ന് അവിടെ നിന്നേ. അവളുടെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ട് അവനും തിരിഞ്ഞു നോക്കി. താൻ എന്താണ് എന്നെ കുറിച്ച് വിചാരിച്ചു വെച്ച്? ഇന്നലെ ഞാനും താടി തന്നപ്പോൾ താനിത് എവിടെ കയറി പോവാ? ഞാൻ എന്നെ ഉപേക്ഷിക്കുന്ന ഡിവോഴ്സ് വേണമെന്നല്ല പറയാൻ വന്ന്. പിന്നെ അവനറിയാതെ ചോദിച്ചു പോയി. ദോ കാലനാഥ, താൻ എന്താ വിചാരിച്ച്? താൻ ഇങ്ങനെയൊക്കെ കാണിച്ച് ഞാൻ തന്നെ പേടിച്ച് ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നോ? എന്നാ തനിക്ക് തെറ്റി. അവന്റെ കഴുത്തിലൂടെ കൈ ചുറ്റി അവനോട് ചേർന്ന് നിന്നാണ് ഭദ്രയുടെ സംസാരം. കാശി അവളെ സൂക്ഷിച്ചു നോക്കി. ദേ ഈ കിടക്കുന്ന താലി താൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് പ്രതികാരത്തിന്റെ പേരിൽ കെട്ടിയതാണെങ്കിൽ കൂടി ഇനി എൻ്റെ മരണം വരെ ഈ താലി എൻ്റെ ഒപ്പം കാണും, ഭർത്താവായിട്ട് താനും. അതുകൊണ്ട് കൂടുതൽ വേലത്തരം കാണിക്കരുത് എന്നോട്, ഇത്രയുള്ളൂ പറയാൻ. അവൻ്റെ മേലുള്ള കൈയെടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. പക്ഷേ കാശി അവൾ അവനോട് ചേർത്ത് നിർത്തി. ഭദ്ര അവനെ മുഖമുയർത്തി നോക്കി.
ഡീ ശ്രീഭദ്രമോളെ, നീ എന്താ ഏതാ എന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഇതാണ് നീ എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നിന്റെ ഈ സ്വഭാവം നിന്നെ വിട്ടുപോവില്ല, അതും എനിക്കറിയാം. അതുകൊണ്ട് തന്നെയാ നിന്നെ ഞാൻ എങ്ങനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്യാവോ അങ്ങനെയൊക്കെ ചെയ്ത്. ഇനി നമുക്ക് ഈ കളിയൊന്നങ്ങ് കൊഴുപ്പിക്കാം. എന്തേ?
അവൻ പുച്ഛത്തിൽ പറഞ്ഞു. അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി.
നോക്കണ്ട, എന്തായാലും നീ എൻ്റെ ഭാര്യയായി ജീവിക്കാൻ തീരുമാനിച്ച സ്ഥിതിക്ക് മോൾക്ക് ചേട്ടനൊരു സമ്മാനം തരാം.
അവൻ വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. ഒപ്പം അവളെ ചുറ്റിപ്പിടിച്ചിരുന്ന കൈയുടെ മുറുക്കം കൂട്ടി. ഭദ്ര ഞെട്ടലോട് അവന്റെ മുഖത്തേക്ക് നോക്കി. കാശി അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർക്കാൻ പോയതും അവളുടെ കൂർത്ത നഖം അവന്റെ കഴുത്തിൽ ആഴത്തിൽ പതിഞ്ഞു. അവൻ അവളുടെ മേലുള്ള പിടിയയച്ചു. അവൻ ദേഷ്യത്തിൽ അവളുടെ അടുത്തേക്ക് പോവാൻ തുടങ്ങി. തൊട്ടു പോകരുത്. ഈ കാശിനാഥൻ എന്നെ ഭാര്യയായിട്ട് മനസ്സുകൊണ്ട് അംഗീകരിക്കുമ്പോൾ ഞാൻ നിൽക്കും ഈ കൈക്കുള്ളിൽ ഒതുങ്ങി. അല്ലാതെ ഞാൻ എൻ്റെ മെക്കിട്ട് കയറാൻ വന്നാ എൻ്റെ തനി സ്വഭാവം ഈ കാലനാഥൻ അറിയും.
എനിക്കറിയാടി നിന്റെ ശരിക്കും സ്വഭാവം, അത് ഞാനന്ന് കണ്ടതാണല്ലോ.
ഭദ്ര അതിന് മറുപടി പറയാതെ അകത്തേക്ക് പോയി.
പട്ടി, അവിടെ കോപ്പിലൊരു നഖം.
അതും പറഞ്ഞ് കാശി ഫോണെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. ഭദ്ര അവൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ പാചകം അറിയാവുന്നതുകൊണ്ടൊന്നും നോക്കിയില്ല. ചപ്പാത്തിയും മുട്ടക്കറിയും പെട്ടെന്ന് റെഡിയാക്കി. കാശി ഒന്നും മിണ്ടാതെ കൊടുത്തൊക്കെ നന്നായി ആസ്വദിച്ച് കഴിച്ച് എണീറ്റ് പോയി. കുറച്ച് കഴിഞ്ഞ് റെഡിയായി പുറത്തേക്ക് വന്നു.
ഡീ ഭദ്രകാളി!
ഫോണിൽ നോക്കിയിരിക്കുന്നവളവൻ വിളിച്ചു. അവൾ കണ്ണുരുട്ടിയെ നോക്കി.
ഞാനില്ലാത്തപ്പോ എൻ്റെ മുറിയിലോ അടച്ചിട്ടിരിക്കുന്ന മുറിയിലോ കയറിയാ നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കും. പിന്നെ വല്ലയെടുത്ത് കഴിക്കണം.
അത് കേട്ട് അവിടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
കൂടുതൽ ചിരിക്കണ്ട, സ്നേഹം കൊണ്ടൊന്നല്ല. നീ ഇവിടെ എവിടെയെങ്കിലും വീണ് കിടന്നാ നിന്നെ നോക്കാൻ എന്നെ കൊണ്ട് വയ്യ, അതുകൊണ്ട് പറഞ്ഞാ.
നോക്കി പൂച്ചിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി അവൻ. അവൻ പോയി കഴിഞ്ഞപ്പോൾ ഭദ്രക്ക് ആശ്വാസമായി. അവൾ മുന്നിലെ വാതിലടച്ച് കുറ്റിയിട്ട് ഫോണെടുത്ത് അവൾ അവളുടെ കുടുംബത്തിലേക്ക് വിളിച്ചു.
എല്ലാവരോടും സംസാരിച്ചു. അവിടെ എല്ലാവർക്കും അവൾ ഇന്നലെ പോന്നേയുള്ളൂയെങ്കിലും അവളെ കാണാതെ ഒരു സമാധാനമില്ലെന്ന പോലെയായിരുന്നു സംസാരം. അവരെ വിളിച്ച് സംസാരിച്ചപ്പോൾ തന്നെ അവൾക്ക് അല്പം ആശ്വാസം കിട്ടി. മഹി രാവിലെ തന്നെ ഓഫീസിൽ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോഴാണ് മുറ്റത്തൊരു ഓട്ടോ വന്ന്. നീരജയെ അടുത്തുണ്ട്. ആരാ ഈ രാവിലെ പതിവില്ലാതെ? അവർ സംശയത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. കുറച്ച് പ്രായമായ ഒരാളാണ് ഇറങ്ങി വന്ന്. ഒരു കാവ്യമുണ്ടും ജുബും ഒരു ചെറിയ സഞ്ചി പോലത്തെ ബാഗുമുണ്ട്. മഹി ബാഗ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങി.
ആരാ? മനസ്സിലായില്ല.
മഹി ഗൗരവത്തിൽ ചോദിച്ചു.
ഞാൻ മാധവൻ. മഹീന്ദ്രനല്ലേ? അതെ. എനിക്ക് ആരാന്നിങ്ങോട്ട്? ഞാനിവിടുത്തെ ഇന്ദുജയുടെ കൂടെ പഠിച്ചതാ.
അയാൾ ചിരിയോടെ പറഞ്ഞതും മഹിയുടെ മുഖത്ത് ഗൗരവം മാറി.
ചേച്ചി ഇവിടെ ഇല്ല.
മഹി പറഞ്ഞു.
എനിക്കറിയാം അവളിവിടെ ഇല്ല എന്ന്. ഒരു വിവാഹത്തിൻ്റെ പേരിൽ ഇവിടുന്ന് പുറത്താക്കിയതല്ലേ. ഞാൻ വന്നതാ ഇത് തരാനാ. ഇത് മറ്റാരെയും ഇവിടെ വിശ്വസിച്ച് ഏൽപ്പിക്കാനാവില്ല. സമയം കിട്ടുമ്പോൾ ഒന്ന് വായിച്ചു നോക്കണം. എൻ്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ അഡ്രസ്സിൽ വിളിച്ചു പറഞ്ഞാൽ മതി.
അത്രയും പറഞ്ഞ് അയാൾ വന്ന ഓട്ടോയിൽ തന്നെ തിരിച്ചു പോയി. നീരജയെല്ലാം നോക്കി നിൽപ്പുണ്ട്. അവർ സംസാരിച്ച എന്താന്ന് കേൾക്കാനായില്ല. അയാൾ പോയ ശേഷം മഹിയും തിരിഞ്ഞു നോക്കി. പിന്നെ നേരെ കാറിൽ കയറിപ്പോയി. ആരെ അടുത്തി വന്ന് ഒരു ഓട്ടോയുടെ ശബ്ദം കേട്ടു. മോഹനും ഹരിയും കൂടെ ഇറങ്ങി വന്നു. ആരാണെന്നറിയില്ല, ഏതോ സന്യാസിയാണെന്ന് തോന്നുന്നു. അതാവും ഏട്ടൻ അകത്ത് കയറ്റാത്ത.
ആയിരിക്കും. ശരി, ഞങ്ങൾ ഇറങ്ങുവാ.
അവരും ഇറങ്ങി. എന്താ ഭരതേ മുഖം വല്ലാണ്ട് വയ്യായിക വല്ലതും ഉണ്ടോ? തൊട്ടുപുറകിൽ വാടിയ മുഖത്തോട് നിൽക്കുന്നവരെ കണ്ട് ചോദിച്ചു. ശരീരത്തിനല്ല മനസ്സിനാണ് വയ്യായിക. ശിവയുടെ കാര്യം ഓർക്കുമ്പോൾ ഉള്ളിൽ തീയാ. ഇനി അതിനവൾ മാറൂലേ? അവൻ്റെ വിവാഹം കഴിഞ്ഞല്ലോ, അപ്പൊ പിന്നെ വീണ്ടും പുറകെ നടക്കും തോന്നുന്നുണ്ടോ? ഏടത്തിക്കൊന്നും അറിയില്ല ഇവിടെ നടക്കുന്നത്. എല്ലാം അറിഞ്ഞാൽ പിന്നെ ഏടത്തി ഇങ്ങനെ പറയില്ല. അതെന്താ അങ്ങനെ പറഞ്ഞ നീ? അത് ഏടത്തിക്ക് അധികം വൈകാതെ മനസ്സിലാവും. അതുപോട്ടെ, നമുക്ക് ആശയെ കാണാൻ പോണ്ടേ? പോണം, എനിക്ക് കാണാ കുട്ടിയെ. അവൻ വിവാഹം വേണ്ടെന്ന വാശിയിലായിരുന്നു, അത് മാറി. പക്ഷെ അവൻ്റെ വിവാഹം. ഏടത്തിക്കന്ന് തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മയില്ലേ? അത് തന്നെയാവും. അവൻ ഇങ്ങോട്ട് വരായിരുന്നു. ആരും സ്വീകരിച്ചില്ലെങ്കിലും ഞാൻ അവനെ അവൻ്റെ പെണ്ണിനെ ഇവിടെ കയറ്റിയാനെ. പക്ഷേ മാന്തോപ്പിൽ എന്തോ ഇന്നലെ ഒന്ന് ഉറങ്ങാൻ കൂടി പറ്റിയിട്ടില്ല എനിക്ക്. മഹിയേട്ടൻ്റെ സ്വഭാവം ചേട്ടത്തിക്ക് അറിയാലോ, അതേ വാശിയും ദേഷ്യവും രണ്ടും അവന് കിട്ടിയിട്ടുണ്ട്. വരദ ചിരിയോടെ പറഞ്ഞു. നമുക്ക് അങ്ങോട്ട് പോവാം, ഉച്ചയ്ക്ക് ഏട്ടൻ വന്ന് പോയ ശേഷം വേറെ ആരും അറിയണ്ട. നീരുവും പറഞ്ഞു. മോനെയും മരുമളെയും കാണാനുള്ള പോക്കാ. കണ്ടോ കണ്ടോ, അധികം കാണില്ല ഈ പോക്കാണെങ്കിൽ. അവരുടെ സംഭാഷണം കേട്ട് ശിവ ദേഷ്യത്തിൽ പറഞ്ഞ അകത്തേക്ക് പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.